ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. അനന്തൻ, നമുക്ക് ഇപ്പോൾ ലഭ്യമായ വിവരം അനുസരിച്ച് ഒരാളെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട് എന്നാണല്ലോ, വിശദാംശങ്ങൾ എന്ത്?
മോത്തി, ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വരികയാണ്. ഈ കേസിൽ രാഹുൽ മാത്രമല്ല ഈ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്, രണ്ടുപേരെ പ്രതി ചേർത്തിട്ടുണ്ട്. അതിലൊന്ന് രാഹുലും ഒന്ന് രാഹുലിന്റെ സുഹൃത്തായ അടൂർ സ്വദേശിയായ ജോബി ജോസഫാണ്. ജോബി ജോസഫിനെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത് ജോബി ജോസഫാണ് ഈ പെൺകുട്ടിക്ക് ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് കൊണ്ട് കൊടുത്തതെന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. അതായത് രാഹുൽ പറഞ്ഞിട്ട് ബംഗളൂരുവിൽ നിന്നോ ആണ് ഈ മരുന്ന് എത്തിച്ചതെന്നാണ് സൂചന. അങ്ങനെ ഈ മരുന്ന് ഗുളികകൾ കൊണ്ട് കൊടുത്തത് ജോബി ജോസഫാണ്. അതിനൊപ്പം തന്നെ രാഹുലിന് വേണ്ടുന്ന സഹായങ്ങൾക്ക് അയാൾ ഒത്താശ ചെയ്തിട്ടുണ്ട് എന്ന വിവരവും ഈ മൊഴിയിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജോബി ജോസഫിനെ കൂടി പ്രതി ചേർത്തിരിക്കുന്നത്. നിലവിൽ നേമം പോലീസാണ് അന്വേഷണം നടത്തുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി വ്യാപകമായ തെരച്ചിൽ, സംസ്ഥാന വ്യാപകമായ തെരച്ചിൽ അന്വേഷണ സംഘം നടത്തുകയാണ്. അതിൽ രാഹുൽ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ ഇപ്പോൾ നടക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളിലേക്ക് രാഹുൽ പോകുന്നതിന് മുമ്പ് രാഹുലിനെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുക, അറസ്റ്റ് ഉണ്ടാകില്ല എന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് പോലീസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. അപ്പോൾ ഒരു ഭാഗത്ത് ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട ടീമിനെ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടക്കുന്നതിനൊപ്പം എത്രയും പെട്ടെന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള നിലപാടിലേക്ക് പോലീസ് മാറിയിരിക്കുന്നു. അപ്പോൾ രാഹുലിനെ കണ്ടെത്താനുള്ള നീക്കമാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്. ഏതായാലും എട്ട് കുറ്റങ്ങൾ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ എഫ് I ആറിൽ പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ഏതാണ്ട് ആറ് വകുപ്പുകളും ജീവപര്യന്തം കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. പത്ത് വർഷം മുതൽ ജീവപര്യന്തം കഠിന തടവ് ലഭിക്കാവുന്ന ആറ് കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ കേസിൽ ചുമത്തിയിരിക്കുന്നത്. ഗൗരവമായ അന്വേഷണമാണ് നടക്കുന്നത്. പെൺകുട്ടി ഇനിയിപ്പോൾ അടുത്ത നീക്കം പെൺകുട്ടിയുടെ വൈദ്യപരിശോധനയും രഹസ്യമൊഴി എടുക്കലുമാണ്. അതിനിടയിൽ രാഹുൽ തിരുവനന്തപുരത്തോ ഹൈക്കോടതിയിലോ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള സാധ്യതയും അന്വേഷണ സംഘം കാണുന്നുണ്ട്. മോത്തി,
രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുത്താൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നതിന് മുൻപ് തന്നെ ഒരു അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യത നമുക്ക് പരിഗണിക്കാമോ?
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് എന്തായാലും ഉറപ്പായി. ഒരുപക്ഷെ കോടതി അതിനകത്ത് ഇടപെട്ടില്ലെങ്കിൽ അയാളെ എം എൽ എ അറസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനു മുൻപ് തന്നെ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതാണ് രാഷ്ട്രീയമായി വരുന്ന ചോദ്യം. അത് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ തന്നെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള സർക്കാരിന്റെ നീക്കമാണ്, ശബരിമലയിലെ വിവാദങ്ങൾ മറയ്ക്കാനുള്ള നീക്കമാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയരുമെങ്കിലും ഒരു സ്ത്രീക്കെതിരെ നടന്ന അതിക്രമത്തിന്റെ പേരിലുള്ള കേസാണ് എം എൽ എക്കെതിരെ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, അതിൽ ശക്തമായ തെളിവുകൾ ഇതിനകം തന്നെ പുറത്തു വരികയും ചെയ്തു. ആ പെൺകുട്ടിയുടെ ശബ്ദം തന്നെ പുറത്തു വന്നു. അവർ നേരിട്ട പീഡനങ്ങളെ സംബന്ധിച്ച് മനസാക്ഷിയെ നടുക്കുന്ന രീതിയിലുള്ള വേദന അനുഭവിച്ചത് സംബന്ധിച്ചുള്ള വിവരണമൊക്കെ പുറത്തു വന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു തെളിവ് കൂടിയുള്ള പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ ആയി തുടരാൻ അനുവദിക്കണമോ എന്നുള്ള കാര്യം പാർട്ടിയിൽ സജീവ ചർച്ചയാണ്. ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് എം എൽ എ സ്ഥാനം രാജിവെക്കാനുള്ള നീക്കം അല്ലെങ്കിൽ സമ്മർദ്ദം പാർട്ടിയിൽ നിന്നുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് വിവരങ്ങളുമുണ്ട്. അതേസമയം രാഹുലിന് വേണ്ടി വാദിക്കുന്ന ഒരു വിഭാഗം, പ്രബലമായ വിഭാഗം പാർട്ടിയിലുണ്ട്.
അനന്തൻ, ഈ സുഹൃത്ത്, പ്രതി ചേർക്കപ്പെട്ട സുഹൃത്ത് ജോബി ജോസഫിന്റെ വ്യക്തി വിവരങ്ങൾ സംബന്ധിച്ച് എന്തെങ്കിലും കൂടുതൽ നമുക്ക് നിലവിൽ ലഭ്യമാണോ? എവിടെയുണ്ട്? അന്വേഷണം ഈ ആളിന് കൂടി വേണ്ടി അന്വേഷണം പുരോഗമിക്കുകയാണോ?
ഈ രണ്ടുപേരെയും ഒരുമിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ്. രണ്ടുപേരും ഒരുമിച്ച് ഒളിവിൽ പോയി എന്നുള്ളതാണ് അന്വേഷണ സംഘം കരുതുന്നത്. അതിൽ ജോബി ജോസഫിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്തുക്കൾ പെട്ടെന്ന് സാധാരണഗതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങാറുള്ള സ്ഥലങ്ങൾ, ഒപ്പം തന്നെ അയാൾ എവിടേക്കാണ് അയാളുടെ സുഹൃത്തുക്കൾ ഉള്ളത് എന്നത് സംബന്ധിച്ചൊക്കെയുള്ള രഹസ്യ സങ്കേതങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം എടുക്കുന്നത്. ഇന്റലിജൻസ് വിഭാഗവും അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ തേടുന്നുണ്ട്. ഏതായാലും രാഹുൽ കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കൊച്ചി മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോൾ അന്വേഷണം വ്യാപകമാക്കിയിരിക്കുന്നത്. മോത്തി.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങളുമായി തുടരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടാതെ ഒരാളെ കൂടി, Joby Joseph എന്ന സുഹൃത്തിനെ കൂടി പ്രതി ചേർത്തിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയതായി ലഭ്യമാകുന്ന വിവരം. ഗർഭഛിദ്രത്തിനുള്ള ഗുളികകൾ ബംഗളൂരുവിൽ നിന്ന് പെൺകുട്ടിക്ക് എത്തിച്ച് നൽകിയത് ഈ സുഹൃത്താണ് എന്നതാണ് പ്രതി ചേർക്കപ്പെടാൻ കാരണം. ഇരുവർക്കും വേണ്ടിയുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. അറസ്റ്റിലേക്ക് നീങ്ങുമെന്നാണ് വിവരം.